നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ യൂസ് ചെയ്യാറുണ്ടല്ലേ. നിങ്ങളുടെ അടുത്ത് കോൺഫ്ലവർ ഇല്ലെങ്കിൽ കപ്പയുണ്ടോ എങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ്റെ വിങ്സാണ്. ചിക്കൻ്റെ വിങ്സ് എടുത്തിട്ട് രണ്ട് കഷ്ണമാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു table spoon ginger garlic paste അല്ലെങ്കിൽ ക്രഷ്ഡ് ജിഞ്ചർ ഗാർലിക്കും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കണ്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ വെള്ളുകപ്പയാണ്. കപ്പ പച്ചയ്ക്ക് തന്നെ ഉണങ്ങി നമ്മൾ വാട്ടാതെ ഉണങ്ങി എടുത്താണിത്. ഇതൊന്ന് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ പൊടിച്ച് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വരും ഇത്. ഇത് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് കൂടി ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർക്കുന്നത്. കോൺസ്റ്റാ കോൺഫ്ലവറിന് പകരമായിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്. ഈ പൊടികളുടെ കൂട്ടത്തിൽ ഇതുപോലത്തെ ഒരു ടേബിൾ ഒന്നോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ചേർക്കാം. ഈ കപ്പ പൊടിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, എന്നാൽ എല്ലായിടത്തേക്കും ആകത്തുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോഴേക്കും കുറച്ച് വെള്ളം കൂടെ, ഒരു സ്വല്പം വെള്ളം കൂടെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് എല്ലായിടത്തും നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടാനായിട്ട് എളുപ്പമാണ്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ നേരം ഞാൻ മാരിനേറ്റ് ചെയ്യാൻ മാറ്റി വെച്ചു കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ വിങ്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ വിങ്സ് ആയതുകൊണ്ട് അധികം സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പുറം നല്ല ക്രഞ്ചി ആയിട്ട് വരും, അകം നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഈ ചിക്കൻ വിങ്സ് എല്ലാം. ഇതിനി എണ്ണയെ നമുക്ക് കോരി മാറ്റാം. ഈ രീതിയിൽ തന്നെ ചിക്കൻ വിങ്സ് ബാക്കിയുള്ള എല്ലാം കൂടെ കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അടുത്ത പ്രാവശ്യം വറക്കാനിടുമ്പോഴേക്കും എണ്ണയൊന്ന് ഇളക്കി കൊടുക്കണം, എന്നാലാണ് അതിനകത്തെ ചൂടെല്ലാം എല്ലായിടത്തേക്കും ഒരുപോലെ ഒന്ന് ആകുന്നത്. ഇനി ഞാൻ സെക്കൻഡ് ട്രിപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഈ സമയം ഞാൻ അതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ഗാർലിക്കും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഗാർലിക്കിൻ്റെ ആ ഒരു ഫ്ലേവർ വരുമ്പോഴേക്കും ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് കോൺഫ്ലവർ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് ഇപ്പോൾ എല്ലായിടത്തും ചിലപ്പം കോൺഫ്ലവർ ഒന്നും കിട്ടത്തുണ്ടാവില്ല. ആ സമയത്ത് നമുക്കിതുപോലെ കപ്പ ഇരിപ്പുണ്ടെങ്കിൽ കപ്പ പൊടിച്ച് ഇതുപോലെ ഒന്ന് ചിക്കൻ ഒന്ന് മുക്കി ഫ്രൈ ചെയ്ത് നോക്കി നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിയായിട്ട് ഇനിയും വരാവേ.